ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സായി രാജാവിൻ്റെ ആ ഒരു രാജ്യഭരണം എല്ലാം ഫിനിഷായി. അടുത്തോ നമ്മുടെ സിജോ രാജാവായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ലൈവ് കണ്ടതിനകത്ത് ഇപ്പോഴാണ് പിന്നെ കുറച്ചൊക്കെ ഒരു എന്റർടൈൻമെന്റ് രീതിയിൽ വന്നിരിക്കുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വലിയ എന്റർടൈൻമെന്റ് രീതി ഇല്ലായിരുന്നു. ആകെ പോയി ശ്രീതു അങ്ങനെ പോയി ആ ഒരു കിരീടവും അതും ഇതൊക്കെ ഒന്ന് തട്ടി മേടിക്കാൻ നോക്കുന്നു. അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടൊന്നും നമ്മുടെ രാജാവ് അങ്ങോട്ട് ആർക്കും പ്രജകൾക്ക് വേണ്ടി കൊടുക്കുന്നില്ലായിരുന്നു. എന്തായാലും രാജാവിനെ അവർ ജയിലിലാക്കി. അങ്ങനെ രാജ്യത്തെ എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പം സിജോയാണ് രാജാവായിട്ട് കയറിയിരിക്കുന്നത്. നമ്മുടെ അർജുനും രാജാവായിട്ട് കയറാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും എന്തോ പ്ലാനുകളുണ്ട്. അതായത് കുറച്ചും കൂടെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാനായിട്ട് കുറച്ചും കൂടെ പ്ലാനിങ്ങിലായിരുന്നു ഇവര്. എന്തായാലും ഇപ്പം സിജോയാണ് രാജാവായി ഇരിക്കുന്നത്. സിജോ ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ രാജാവായി കയറുന്നു, അതിന് ആദ്യം ചെയ്യേണ്ട ആണുങ്ങളെല്ലാവരും പെണ്ണുങ്ങളുടെ വേഷം കെട്ടുക, പെണ്ണുങ്ങളെല്ലാവരും ആണുങ്ങളുടെ വേഷം കെട്ടുക. അത് തന്നെ നല്ലൊരു കോമഡിയാണ്. കാര്യം ആണുങ്ങളുടെ വേഷം കെട്ടി പെണ്ണുങ്ങൾ നിൽക്കുക, പെണ്ണുങ്ങളുടെ വേഷം കെട്ടി ആണുങ്ങൾ നിൽക്കുക എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് അത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഈ ഒരു ഇപ്പം അവിടെ നിൽക്കുന്ന ആൾക്കാരിലൊക്കെ സാരിയൊക്കെ ഉടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതോടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. പണ്ട് ലാസ്റ്റ് സീസണിൽ നമ്മുടെ അഖിൽമാരാർ ഒരു സാരിയൊക്കെ ഉടുത്തിരുന്നിട്ട് ഒരു ചെറിയൊരു എന്റർടൈൻമെന്റ് നടത്തിയില്ലായിരുന്നോ, നമ്മുടെ ശോഭയുടെ സാരി. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു. പക്ഷെ സാരി ഒന്നുമില്ല, പക്ഷെ ഫ്രോക്കും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഉള്ളത്. ജാസ്മിൻ്റെ ആണെങ്കിൽ നമ്മുടെ സായി ഇട്ടിട്ടുണ്ട്. സായിക്ക് കേറത്തില്ല, ഭയങ്കര ടൈറ്റാണ്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്നുണ്ട്. അങ്ങനെ നോറയുടെ ഇടുന്ന ജിൻഡപ്പനാണ്. ജിൻഡപ്പന് പക്ഷെ ആരുടെയും ഡ്രസ്സ് അങ്ങോട്ട് പാകമാകുന്നില്ല. കാരണം ആ ജിൻഡപ്പൻ്റെ ബോഡി സൈസിന് ചേരുന്ന ഒരു ഡ്രസ്സ് അവിടെ ആർക്കും ഇല്ല. പിന്നെയും ഉള്ളത് നോറയുടേതാണ്. നോറയുടെ എന്ന് പറയുമ്പോൾ നോറ ഇടുന്നെല്ലാം ചിലതൊക്കെ ലൂസ് ഡ്രസ്സ് ആയതുകൊണ്ട് ജിൻഡപ്പന് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും നോറയുടെ ഡ്രസ്സൊക്കെ ഇട്ട് ജിൻഡപ്പൻ്റെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഡാൻസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ ബിഗ് ബോസ് പറഞ്ഞു, ആ ഡാൻസ് സൂപ്പറായിട്ടുണ്ട് എന്നൊരു ഡയലോഗ് പറയുകയും ചെയ്തു. എന്തായാലും ജിൻഡപ്പൻ അവിടെ നിന്ന് ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ ഉള്ളത് നമ്മുടെ അർജുൻ ഇട്ടിരിക്കുന്നതും ശ്രീതുവിന്റെ ഡ്രസ്സായിരുന്നു. അങ്ങനെ എല്ലാവരും പിന്നെ അഭിഷേകാണ് ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ എല്ലാവരുടെ അഭിഷേകിനെ പിടിച്ച് ആ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചായിരുന്നു. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ എന്റർടൈൻമെന്റ് കറക്റ്റായിട്ട് വരാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് മഴ വന്നു. പിന്നെ അവരെല്ലാവരും ഇപ്പൊ ഗാർഡനറി ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴത്തേക്കൊരു ഒരു ഡ്യുവറ്റ് സോങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം എത്രത്തോളം സിജോയ്ക്ക് ഇതൊരു എന്റർടൈൻമെന്റ് ആക്കാൻ പറ്റും എന്നുള്ള കാര്യം. കഴിഞ്ഞ വർഷമൊക്കെ ഈ ഒരു ടാസ്ക് പറഞ്ഞാൽ അടിയായിരുന്നു ഫുള്ള്. പക്ഷെ ഈ പ്രാവശ്യം അറിയത്തില്ല. ഈ പ്രാവശ്യം ഇതുവരെ ഒരു പ്രശ്നമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു നോറയ്ക്ക് ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. നമ്മുടെ സിജോ സായിയുടെ ഭരണസമയത്ത് കീ മോഷ്ടിച്ചപ്പം അതിനകത്തൊന്ന് പിടിവലി നടത്തിയപ്പോൾ ചെറിയൊരു പിടുത്തമൊക്കെ ഉണ്ടായി. പക്ഷെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ മെഡിക്കൽ റൂമിൽ പോയായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പോൾ നോറ വെളി വന്നിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ വേറെ അല്ലാത്ത ഒരു അടിയോ ഒന്നും ബഹളങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ടാസ്ക് വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് പോവുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ഇനി കാണാൻ കിടക്കുന്നതെന്നുള്ള കാര്യം.